റെയിൽവേ സ്റ്റേഷനുകളിൽ പരിശോധന ശക്തമാക്കി പോലീസ്. kasargodും kanhangad ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും സംയുക്തമായി പരിശോധന നടത്തി. ട്രെയിനുകളിൽ സ്ത്രീകൾക്ക് ഉൾപ്പെടെ മദ്യപാന്മാരുടെ അടക്കം ശല്യം വർദ്ധിച്ചതോടെയാണ് പരിശോധന.
kanhangad kasargodും ഉൾപ്പെടെ റെയിൽവേ സ്റ്റേഷനുകളിൽ ബോംബ് സ്ക്വാഡും പോലീസ് നായയെ ഉപയോഗിച്ചും വ്യാഴാഴ്ച രാവിലെ മുതൽ പരിശോധന ആരംഭിച്ചു. ട്രെയിനിൽ മദ്യപാനികളെ പിടികൂടാനും റെയിൽവേ പോലീസും ഇന്റലിജൻസും പരിശോധന ആരംഭിച്ചു. മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ പരിശോധന നടന്നു. മദ്യപിച്ചിട്ടുണ്ടെന്ന് സംശയിക്കുന്നവരെ ബ്രത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധിച്ചു. മദ്യപിച്ച് ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർക്കെതിരെ കർശന നടപടിയെന്ന് പോലീസ് പറഞ്ഞു. യാത്രയ്ക്കിടെ സ്ത്രീകൾക്ക് ബോധവൽക്കരണം നടത്തി. എന്താവശ്യത്തിനും വിളിക്കാൻ സ്ത്രീകൾക്ക് നിർദ്ദേശം നൽകി.
ട്രെയിനിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു ഇൻസിഡന്റിനെ തുടർന്ന് ഓപ്പറേഷൻ രക്ഷിത എന്ന് പറയുന്ന പേരിൽ സ്ത്രീകൾക്ക് കുറേ സുരക്ഷാ നിർദ്ദേശങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ട്. ആര് ട്രെയിനിൽ അനാവശ്യമായ ഒരു പുരുഷനെ കയറിയാൽ നിങ്ങൾ പാനിക്കാവേണ്ട കാര്യമില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ 112 അല്ലെങ്കിൽ 139 എന്ന നമ്പറിലൊന്ന് വിളിക്കുക. പോലീസ് എല്ലാ സ്ഥലങ്ങളിലും തന്നെ ഉണ്ട് നിങ്ങളുടെ സുരക്ഷയ്ക്കായിട്ട്. പിന്നെ വാതിലുകളിൽ നിന്ന് യാത്ര ചെയ്യാതിരിക്കുക. അവനവന്റെ സ്വർണ്ണാഭരണങ്ങളൊക്കെ നമ്മളുടെ വസ്ത്രങ്ങൾ കൊണ്ടൊന്ന് മറച്ചു വയ്ക്കുക. രണ്ട് നമ്പർ പ്രത്യേകമായിട്ട് ഓർത്ത് വയ്ക്കുക, 112, 139. അതുകൂടാതെ റെയിൽ മദത് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ.
ഉദ്യോഗസ്ഥരായ ശശി, സനൽകുമാർ, CK Mahesh, Sudheesh Kumar, intelligence ഉദ്യോഗസ്ഥൻ ജ്യോതിഷ് ജോസ് എന്നിവർ പങ്കെടുത്തു. തീരദേശ മേഖലകളിലും പോലീസ് പരിശോധന നടത്തിവരുന്നുണ്ട്. News bureau, Kasaragod.